mohanlal എന്ന നടന വിസ്മയത്തെക്കുറിച്ച് അദ്ദേഹത്തോടൊപ്പം ജോലി ചെയ്തവർ വിസ്മയത്തോടെ പറയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ലാൽ എന്ന അസാമാന്യ പ്രതിഭയുടെ അഭിനയത്തെക്കുറിച്ച് വാചാലരാവാത്ത സിനിമാക്കാർ വളരെ കുറവാണെന്ന് തന്നെ പറയാം. ഇപ്പോഴിതാ അത്തരമൊരു മോഹൻലാൽ പ്രകടനം കാണാനുള്ള അവസരം ലഭിച്ചിരിക്കുകയാണ് പ്രേക്ഷകർക്ക്. ലാൽ ജോസ് മോഹൻലാലിനെ നായകനാക്കി ആദ്യമായി സംവിധാനം ചെയ്യുന്ന വെളിപാടിന്റെ പുസ്തകത്തിലെ ലൊക്കേഷനിൽ നിന്നുള്ള ഒരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൻ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. മോഹൻലാലിന്റെ കഥാപാത്രം ഒരു പെൺകുട്ടിയെ എടുത്തു വരികയാണ്. പെൺകുട്ടിയുടേത് മൃതദേഹമാണെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലാണ് ചിത്രീകരണം. ലാൽ കുട്ടിയെ മടിയിൽ വെച്ച് പൊട്ടിക്കരയുന്ന സീനാണ് ചിത്രീകരിക്കുന്നത്. ചെറിയ ദൈർഘ്യം മാത്രമുള്ള ഷോട്ടിന് ലാൽ ജോസ് കട്ടു പറഞ്ഞിട്ടും കരച്ചിൽ അടക്കാനാവാതെ ലാൽ പൊട്ടിക്കരയുന്ന കാഴ്ചയാണ് കാണുന്നത്. തല കുമ്പിട്ട് വികാരവിക്ഷോഭം നിയന്ത്രിക്കുന്ന അദ്ദേഹത്തെ ലൊക്കേഷനിലെ സഹായികൾ എത്തി താങ്ങിക്കൊണ്ടു പോകുന്ന വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. അങ്കമാലി ഡയറീസ് ഫെയിം അന്ന രേഷ്മ രാജൻ നായികയാവുന്ന ചിത്രത്തിൽ പല പ്രമുഖരും അഭിനയിക്കുന്നുണ്ട്. മോഹൻലാലിന്റെ കഥാപാത്രം രണ്ട് വ്യത്യസ്ത ഗെറ്റപ്പുകളിലെത്തുമെന്നാണ് തിരക്കഥാകൃത്ത് ബെന്നി പി നായരമ്പലം പറഞ്ഞിരിക്കുന്നത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും പുതിയ വിശേഷങ്ങൾക്കും ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.